ഇവിടെ തന്നെയാണോന്ന്?
ഇതന്നെയല്ലേ ഞാൻ എന്നും കാണുന്നത്.
ആ
എന്താ സംഭവം? എന്താ
അല്ല, TV കാണുന്നതാ ഞാൻ ഈ സ്ഥലം.
TV കാണാതാ കോഴിക്കോടുന്നോ?
ആ, കോഴിക്കോടുന്ന്. ആ, സ്ഥലം തന്നെ ഇവിടെ തന്നെ.
അപ്പൊ ഇതന്നെയല്ലേ സംഭവം തന്നെയല്ലേ?
അതാ ഈ ഇവിടെ നിന്നിട്ട ഇവിടെ നിന്നിട്ടാണോ ഇങ്ങനെ പറയല്?
എന്താ എന്താ
ആ ലൂനാസോ ആ മറ്റേ പറയല് ഇവിടുന്ന് അവിടുന്ന് അവളും ഉണ്ട് കൂടെ, ഇവളും ഉണ്ട്.
ഇവിടുന്നാ പറയണേ. കൂട്ടുപ്രതിയുണ്ട്. സെക്ഷൻ 116 കൂട്ടുപ്രതി.
ഏ
അല്ല, അതും വേറെ പണി കൊടുക്കാം, അത് വേറെ പണി കൊടുക്കാം.
ഓനെവിടെ പോയി?
ആരാ നിങ്ങൾ? എന്താ?
എവിടെയാണ് ആ കക്ഷിയുള്ളത്?
ആര്?
ആ കക്ഷി എവിടെയാണുള്ളത്?
ഏത് കക്ഷി?
വെഞ്ഞാറമൂട് അംശം ദേശത്ത് സുരാജ്. വെഞ്ഞാറമൂട് അംശം ദേശത്തിൽ ടിയാൻ എന്ന സുരാജ് ഒന്നാം കക്ഷി എവിടെയാണുള്ളത്?
ടിയാനോ?
ആ
വക്കീൽ ഭാഷയാണ്.
സുരാജേട്ടനെയാണോ അന്വേഷിക്കണേ?
ആ, ഓനേടിയല്ലേ?
ആ അതന്നെ. എവിടെയല്ലേ?
നിങ്ങളൊന്ന് മനസ്സിലായിക്കോളി കൂട്ടരെ.
മര്യാദയ്ക്ക് പറഞ്ഞാ പോരെ?
ഈ ചെങ്ങായി എന്ന് പറഞ്ഞ സുരാജ് എന്ന് പറഞ്ഞ ഇവിടെ നിന്ന് വിളിച്ചറിയണ ഓണ്ടല്ലോ, ഓ എന്റെ കയ്യിൽ നിന്ന് 4000 ഉറുപ്പ കടം വാങ്ങിയിട്ട് മുങ്ങിയ ആളാണോ? മനസ്സിലായിക്കോളി. ഇതുവരെ തന്നില്ല. എത്ര കാലായി ഓ സിനിമയിലൊക്കെ വന്നിട്ട് ഇതുവരെ ആ പൈസക്ക് തന്നില്ല. എത്ര കൊല്ലം മുന്നേ വാങ്ങിയാ അറിയോ? ഓനെവിടെ പോയി? പറഞ്ഞ് മനസ്സിലായി കൊടുക്കിങ്ങള്.
എവിടെ?
ഏടെ?
ദേ അവിടെ ഉണ്ട്.
എവിടെ
പൈസ മേടിക്കാനാണെ പലിശ കൂട്ടി മേടിക്കണേ. അപ്പൊ ശരി.
ആ, ഇവൻ തന്നെ, ഇവൻ തന്നെ.
മിസ്റ്റർ സുരാജ്? ഇവിടെ വരൂ.
ഇങ്ങോട്ട് വാടോ, അങ്ങോട്ട് വാ.
വരൂ, വരൂ.
ഈ ഭയങ്കര സാധനം തന്നെയാ മോനെ. അന്ന് എന്തൊക്കെ വർത്താനാന്ന് എന്നോട് പറഞ്ഞേ.
ആണാ?
ആ,
ആക്ക ഞാനില്ലടാ ഇവിടെ. ഞാൻ പിന്നെ എന്തിനാ വന്ന് വക്കീലായിട്ട് ഞാൻ വന്നത്? വരും,
കൂട്ടിക്കയറ്റി മോനെ, കൂട്ടിക്കയറ്റി.
ഞാൻ ഇവിടെ ഉണ്ട്, വക്കീലാണല്ലോ, ഞാൻ സംസാരിച്ചോണ്ട്.
ആ ആ,
എന്താ
നിങ്ങളെ പേരിലൊരു കേസുണ്ട്.
എന്താ കേസ്?
പൊടിക്ക് വാറണ്ട്.
ഏയ്, എനിക്കതൊന്നും വേണ്ട. എന്താ കേസ് എന്താന്ന് പറയും.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് 1998 ഈ കക്ഷിയുടെ കയ്യിൽ നിന്നും നിങ്ങൾ 4000 രൂപ കടം വാങ്ങിയിരുന്നോ?
ആ ആ ആ 4000 രൂപ
4000 രൂപ കടം വാങ്ങിയിരുന്നോ
98-ലോ?
98-ല്
98-ല്?
എൻ്റെ പൊന്നെ, 98 ഞാൻ 4000 ഞാൻ ഇതുവരെ ഒരുമിച്ച് കണ്ടിട്ടില്ലായിരുന്നു 98-ല്.
കോഴിക്കോട് പുതിയ സ്റ്റാൻഡ്, KSRTC സ്റ്റാൻഡിൽ നിന്ന് അല്ല പിന്നെ
ഉറപ്പിച്ച് പറയടോ, KSRTC ആണോ പുതിയ സ്ഥാനാണോ?
KSRTC സ്റ്റാൻഡിൽ അതിന്റെ തൊട്ടപ്പുറത്ത് പുതിയ
Sir, KSRTC stand എന്ന് പറയാൻ പോലും ഈ കക്ഷിക്ക് അറിയില്ല.
എന്താ
അപ്പൊ അവിടെ ചെന്നിട്ട് ഞാൻ കാശ് വാങ്ങിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത് പ്ലീസ്.
കണ്ടോ നോക്കി. അന്ന് ലുങ്കി ഷർട്ട് ഇട്ടിട്ടുണ്ട്, ഇപ്പം കോട്ട് സൂട്ടിയായി മാറി മാന്യനായില്ലേ?
അന്ന് ലുങ്കി, ഇപ്പൊ കോട്ട് ചൂടും.
കോട്ട്
അപ്പൊ ആൾമാറാട്ടം. സെക്ഷൻ 916.
അല്ലേ? ഇതാരാണ്?
ഇത് എന്റെ വക്കീല്, വക്കീല്.
വക്കീലാണ് ഞാൻ.
നിങ്ങളാ വക്കീല്?
അതാ
ഇതെന്താ ഇതെടുത്ത് കാണിച്ച വക്കീലെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും?
ഇതാ ഞാൻ ഇല്ലാറേ, വിശ്വസിക്കില്ല. ഞാൻ ഇല്ല പരിപാടിക്ക്, ഞാൻ പോവാ.
ആ,
അല്ല നിങ്ങൾ പോയി
ഞാനില്ല, ഞാനില്ല. ഇത് നോക്കണോ കളിയാക്കുക.
ചെങ്ങായി, ആ പൈസ ഒന്നും ഇങ്ങോട്ട് കൊണ്ടാ.
ഞാൻ അങ്ങനെ ഇയാളെ നിന്ന് കാശ് വാങ്ങിയിട്ടില്ല, പ്ലീസ് എന്നെ വിശ്വസിക്കൂ.
കൈക്ക് പൊട്ടില്ലേ? കൈക്ക് പൊട്ടില്ലേ?
കൈക്ക് പൊട്ടോ?
ഈ കൈക്ക് ഒടിഞ്ഞുണ്ടോ?
കൈ ഒടിഞ്ഞിട്ടുണ്ടോ?
ആ, ഒടിഞ്ഞ ഉണ്ട്.
ഇതാ കണ്ടോ,
ആ ആ
ഒടിഞ്ഞുണ്ട്.
ഒടിഞ്ഞ.
മറ്റേ കൈ ഒടിയൂ. ഞാൻ പഠിച്ചൊടിക്കും ഞാൻ.
എടാ, ഞാൻ അതിന് തന്റെ കാശ് വാങ്ങിയിട്ടില്ല. എന്താ തെളിവ്?
തെളിവെന്ന് പറഞ്ഞാ പുതിയ അമ്പലത്തിൽ പരിപാടി കഴിഞ്ഞിട്ട് പരിപാടി പൊട്ടി. ഇവൻ മിമിക്രിക്കാരനാവേ.
ആ
പരിപാടി പൊട്ടിയിട്ട് ഒരു കൈ ആൾക്കാർ അടിച്ചു പൊട്ടിച്ച്.
ആ
അന്ന് ഇവൻ നിലത്ത് കിടന്ന് കരയാണ്, 5 പൈസ ഇല്ല, പോവാനും പൈസ ഇല്ല, നാട്ടുകാർ മൊത്തം കൂടി.
തന്നെ. ആ
അതിൻ്റെ ഇടയിൽ ഞാനൊരു മാന്യം കെട്ട് വന്ന്, ഞാൻ ഗൾഫിലാ, മാന്യം കെട്ട് കയറി വന്നിട്ട് ഇവന് 4000-ന്റെ ഒറ്റ നോട്ടാണ് കൊടുത്ത്.
ആ 4000-ന്റെ
4000-ന് ഒറ്റ നോട്ടെന്ന്.
ആ
എടാ, അന്ന് 1000-ന്റെ നോട്ട് ഇറങ്ങിയിട്ടില്ല.
4000-ന്റെ നോട്ട് ഇറങ്ങിയില്ല. അന്ന് ഗൾഫിലിറങ്ങി, ആ ഇന്ത്യയിൽ ഇറങ്ങിയില്ല, ഗൾഫിലിറങ്ങി.
ഗൾഫിലാ?
ഗൾഫിൽ ആദ്യം ഇറങ്ങണ്.
ആ ഗൾഫിലാണ് എല്ലാ സാധനവും ആദ്യം ഇറങ്ങി. അവനൊന്നും അറിയില്ല.
എടാ, ഇന്ത്യ ഗവൺമെന്റ് അടിച്ച നോട്ടങ്ങനെ ഗൾഫിലാദ്യം ഇറങ്ങും.
ഗൾഫിലാണ് എല്ലാ സംഭവം ഇറങ്ങിയത്. റേഡിയോ ആദ്യമായിട്ട് ഗൾഫിലിറങ്ങി, ഗൾഫിൽ ആദ്യമായിട്ട് ഇറങ്ങി.
ആ
അതേമാതിരി black and white TV, ഷവർമ്മ,
ആ ഷവർമ്മയാ? വർമ്മ എന്ന് പറയണ കേരളത്തിലുള്ളല്ലോടോ.
ബർമ്മ കേരളത്തിലാണ് ഇത് ഇറങ്ങിയത്, അവിടെയാ ഗൾഫിൽ ഷവർമ്മ.
ആ
ആ അതേപോലെ തന്നെ ഒരുപാട് സംഗതി ഗൾഫിൽ ഇറങ്ങി. ഷാർജ ഷെയ്ക്കേടി ഇറങ്ങി, ഷാർജയിൽ ഇറങ്ങി.
എവിടെ ഇറങ്ങി? ഇവിടെ അല്ലേ? ഷാർജയിലോ? ആ ആ
അങ്ങനെ ആ സമയത്ത് 1000-ന്റെ നോട്ട് ഞാൻ കൊടുത്ത്.
ആ
ആ
സാർ, ഈ പറയുന്ന കള്ളമാണ്.
ആണോ?
എനിക്കങ്ങനെ നോട്ടൊന്നും തന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ സാക്ഷികളുണ്ടോ?
സാക്ഷി ഉണ്ടല്ലോ, ശക്തനായ സാക്ഷിയുണ്ട്.
ഏടേ ആ സാക്ഷി അന്ന് എത്ര പെണ്ണുങ്ങളുണ്ടേന അവിടെ കണ്ട ആൾക്കാര്.
പിന്നെ
എത്ര പെണ്ണുങ്ങളെ, ഇത്രയും പെണ്ണുങ്ങളൊന്നും എൻ്റെ അടുത്തില്ലായിരുന്നു.
പിന്നെ KSRTC സ്റ്റാൻഡിൽ എത്ര പെണ്ണുങ്ങളുണ്ടാവും?
ഓ, അവിടെ കുറെ പെണ്ണുങ്ങളുണ്ടായിരുന്നു.
ആ കൂട്ടുപ്രതികൾ. അപ്പൊ അതുമ്പോ വേറെ സംഭവം ഞാൻ ശരിയായി ഈ വേദന വേണ്ട.
കൂട്ടുപ്രതികൾ.
അപ്പോ മൂപ്പര് സ്ട്രോങ് ആണ്.
അപ്പൊ ഏതാ കേസ്?
കേസ് എന്ന് പറഞ്ഞാൽ 916 വരും. അത്
അല്ല, നിങ്ങൾ 916 കുറെ ആയല്ലോ പറയുന്നത്, എന്താ ഇതിന്റെ പ്രത്യേകത?
മാറ്റ് കൂടുതലാണല്ലോ.
ആണല്ലേ? ഇത് വകുപ്പ് തന്നെയല്ലേ?
ആ വകുപ്പ് തന്നെയാണ്.
ആ
അതിനോണ്ട് കേസ് പ്രശ്നമാവും.
916.
916
എന്താണ് നിങ്ങൾ ചാർജ് ചെയ്യാൻ പോണത്? എന്ത്? ഞാൻ അങ്ങനെ വാങ്ങിയിട്ടില്ല, അതിന് തെളിവില്ല.
തെളിവില്ല നിങ്ങൾ പറയരുത്.
ഇല്ല.
ഞാനാണ് ഈ കേസ് വാദിക്കണേ. ശക്തമായ തെളിവായിട്ട് ഞങ്ങൾ വരും. ആ ഞങ്ങൾ വരും.
ആ, ഓക്കെ, തെളിവായിട്ട് വരും.
ആ തെളിവ്
ഏടെ കോടതിയിൽ നിങ്ങൾ തലങ്ങും വിലങ്ങും പായൂ.
ആ പ്രച്ചുറി എന്താ കോടതി പറയണ വാക്ക് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ആ ഏ?